പുതുശ്ശേരി പഞ്ചായത്തിലെ വട്ടപ്പാറ ആറ്റുപതി റോഡിന്റെ നവീകരണവും അനുബന്ധ പാലവും പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. എം എൽ എ എ Prabhakaran ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ മലമ്പുഴ മണ്ഡലത്തിൽ നാലാമത് തവണ മത്സരിക്കുമ്പോഴാണ് ഈ പ്രദേശത്ത് ആ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഞാനും ഇവിടെ എത്തിച്ചേർന്നത്. പള്ളിയിൽ അതിന്റെ വിശേഷം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പള്ളിയിൽ പങ്കെടുത്തവരോടൊക്കെ വോട്ട് ചോദിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞാൻ അന്ന് ഇവിടെ വന്നത്. അപ്പോഴാണ് ഈ പ്രദേശത്തുകാർ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഇവിടെ പാല് കറന്ന് ഉപജീവനം കഴിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. മഴക്കാലം വന്നാൽ ഈ തോട്ടിൽ വെള്ളം നിറയുന്നത് കൊണ്ട് അവർക്ക് പാൽ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അപ്പോൾ മാത്രമല്ല, ഞങ്ങൾ ഒഴിച്ചു കളയേണ്ട ഒരു അവസ്ഥയിലാണ് എന്ന് വരെ പറഞ്ഞു. മാത്രമല്ല, ഇതിന്റെ അപ്പുറം, ഈ പുഴ കഴിഞ്ഞതിന്റെ അപ്പുറമുള്ള പ്രദേശത്ത് ഒരു ഒരു വല്ലാത്ത രീതിയിൽ ചളിയും ഇതൊക്കെ പിന്നെ ഉള്ള ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്.
രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ ഉൾപ്പെടുത്തിയാണ് രണ്ട് കോടി രൂപ ചെലവിൽ പ്രവൃത്തി പൂർത്തീകരിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കൃഷ്ണപ്രസാദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. മലമ്പുഴ block panchayat president V Bijoy, assistant executive engineer Razak M Puthussery, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻ പി സുജിത്, പഞ്ചായത്ത് അംഗം കെ സിദ്ധാർത്ഥൻ, ഭാഗ്യരാജ്, സിസ്റ്റർ ജന്നറ്റ് എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.